നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ആലത്തിയൂർ ചെറിയ പറപ്പൂർ ഇഖ്റ വാൾഡോർഫ് സ്കൂളിൽ ഡോക്ടേഴ്സ് ദിനം വിപുലമായി ആചരിച്ചു. ഡോക്ടർ എൻ മുഹമ്മദ് ഷംസുദ്ദീനെ ആദരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ പി എം മുസ്തഫ പൊന്നാട അണിയിച്ചു.
ആരോഗ്യമുള്ള കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കുവാനും ചിന്തിക്കുവാനും കഴിവുണ്ടാക്കുകയുള്ളൂ. എപിജെ അബ്ദുൽ കലാം പറഞ്ഞു, "A healthy body builds healthy mind. A healthy mind build a healthy nation." ആരോഗ്യമുള്ള ശരീരമാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാക്കുക. ആരോഗ്യമുള്ള മനസ്സാണ് ആരോഗ്യമുള്ള ഒരു രാഷ്ട്രത്തെ നിർമ്മിക്കുക എന്ന്. എത്ര അർത്ഥവത്താണ്! ഞാനിപ്പോ ഒരു വീഡിയോ കണ്ടു. ആ യെസ്റ്റർഡേ കണ്ടതാണ് ആ വീഡിയോ. ആ വീഡിയോയിലെ ഇന്ത്യയെ പറ്റി പറയുന്നുണ്ട്, ലോകത്ത് ഏറ്റവും വൃത്തിഹീനമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിൽ മൂന്നാം സ്ഥാനം ഈജിപ്തിനാണ്. കൊതുക്, പാറ്റ, അങ്ങനെ പല അഴുക്ക് വെള്ളം, ഇങ്ങനെയൊക്കെ ഉണ്ടത്ര. മൂന്നാം സ്ഥാനം ഈജിപ്തിൽ. സെക്കൻഡ് സ്ഥാനം കൊടുത്തിരിക്കുന്നത് ബംഗ്ലാദേശിനാണ്. ഒന്നാം സ്ഥാനം ആർക്കാണെന്നറിയോ? ഇന്ത്യക്ക്. എന്നിട്ട് ആ കുറെ വീഡിയോ ഒക്കെ തന്നെ കണ്ടു. പൊറാട്ടക്കുള്ള മാവൊക്കെ ചവിട്ടി കൂട്ടിയിട്ടുണ്ടാക്കുന്നതും പിന്നെ ഈ ഓരോ തെരുവുകളിലൊക്കെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒക്കെ. നമ്മളൊക്കെ തന്നെ ജങ്ക് ഫുഡിനൊക്കെ ഓടിപ്പോവല്ലോ. ഷവർമ്മ തിന്നാനൊക്കെ ചത്ത കോഴികളൊക്കെ വെച്ചിട്ട് കഴിച്ചു എന്തെങ്കിലും, നിങ്ങൾക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ അവസ്ഥ. അങ്ങനെയൊക്കെ പലതും നടക്കുന്നുണ്ട്. ഇതിലൊന്നും തന്നെ നിങ്ങൾ ഓടിപ്പോവണ്ട. വീട്ടിൽ ഉമ്മ ഉണ്ടാക്കി തരുന്ന, അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണങ്ങൾ.
പ്രധാനാധ്യാപിക ബിന്ദു ദേവദാസ്, കെ സൈനുദ്ദീൻ, ചെമ്മല ബാപ്പുട്ടി ഹാജി, സജിത അജിത്ത്, കുന്നത്ത് റഷീദ് ഫൈസി, സ്നേഹജൻ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.